രേഖാചിത്രം കണ്ടിരുന്നോ? അച്ഛന്റെ പെർഫോമൻസ് ഒക്കെ?
യെസ്, ഓഫ് കോഴ്സ്. ഞാൻ മൂന്ന് വട്ടം കണ്ടു സിനിമ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്.
പ്രേക്ഷകരോട് ഒരുപാട് ആഗ്രഹിക്കുന്നത് മനോജേട്ടന്റെയും urvashi ചേച്ചിയുടെയും മകൾ സിനിമയിൽ കാണണമെന്നുള്ളതാണ്.
ബ്രില്യന്റ് സ്ക്രിപ്റ്റ്. അതെ, നമ്മുടെ അച്ഛന്റെ അമ്മയുടെ എല്ലാവരുടെയും ആഗ്രഹം. എനിക്ക് സർഗം ഭയങ്കര ഇഷ്ടമുള്ള ഒരു സിനിമയാണ്. സർഗം, പെരുന്തച്ഛൻ. അപ്പൊ ഇത് രണ്ടിലും ഏതെങ്കിലും ഒരു സിനിമ ഇതിൽ കാണുകയാണെങ്കിൽ ഒരുപാട് സന്തോഷം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ലാസ്റ്റ് ടൈം ഇതുപോലെ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു കൂടെ വരെ.
ആണോ? വീണോ?
എന്തോ?
വീണോ?
ആ, ഏകദേശം വീഴാൻ പോയപ്പോ ഞാൻ ശ്രദ്ധിച്ചു. അപ്പൊ പിന്നെ പുള്ളി നോക്കി.
മനോജേട്ടന്റെ ഏതെങ്കിലും പടം 4Kയിൽ കാണണമെന്ന് ആഗ്രഹമുണ്ടോ?
യെസ്, എനിക്ക് സർഗം ഭയങ്കര ഇഷ്ടമുള്ള ഒരു സിനിമയാണ്. സർഗം, പെരുന്തച്ഛൻ. അപ്പൊ ഇത് രണ്ടിലും ഏതെങ്കിലും ഒരു സിനിമ ഇതിൽ കാണുകയാണെങ്കിൽ ഒരുപാട് സന്തോഷം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അമ്മയുടെ സിനിമയാണെങ്കിലോ?
അമ്മയുടെ സിനിമയാണെങ്കിൽ പണ്ടത്തെ എനിക്ക് ഒരുപാട് ഇതുപോലെ ഇഷ്ടമാണ്. എനിക്ക് എന്താ പറയുക, അഹം എന്ന് പറഞ്ഞ സിനിമ ഭയങ്കര ഇഷ്ടമാണ്. അഹം എന്ന് പറഞ്ഞ സിനിമയിലത്തെ ക്യാരക്ടറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ.
എല്ലാം അവരും ഇതുപോലെ പണ്ടത്തെ ഏറ്റവും വലിയ ആൾക്കാരായതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒരു സിനിമയായിട്ട് എടുത്ത് പറയാൻ പറ്റില്ല, എല്ലാം
പ്രിയപ്പെട്ടതാണ് അല്ലേ?
ഇഷ്ടമാണ്. യെസ്.
ഇതിപ്പോ ഇന്റർവ്യൂ ആയല്ലോ.
അല്ല, നല്ല രസമുണ്ട് ഈ ഒരു എസ്കലേറ്ററിലുള്ള ഒരു അതെ അതെ,
ഒരു യാത്ര കൊള്ളാമല്ലേ? വളരെ നല്ലൊരു യാത്ര.
നല്ല ഫ്രെയിമാണ്.
രേഖാചിത്രം കണ്ടിരുന്നോ? അച്ഛന്റെ പെർഫോമൻസ് ഒക്കെ?
യെസ്, ഓഫ് കോഴ്സ്. ഞാൻ മൂന്ന് വട്ടം കണ്ടു സിനിമ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്.
പ്രേക്ഷകരോട് ഒരുപാട് ആഗ്രഹിക്കുന്നത് മനോജേട്ടന്റെയും urvashi ചേച്ചിയുടെയും മകൾ സിനിമയിൽ കാണണമെന്നുള്ളതാണ്.
ബ്രില്യന്റ് സ്ക്രിപ്റ്റ്. അതെ, നമ്മുടെ അച്ഛന്റെ അമ്മയുടെ എല്ലാവരുടെയും ആഗ്രഹം തന്നെയാണ്. പക്ഷെ നല്ലൊരു എന്താ പറയാ, നല്ലൊരു പ്രോജക്റ്റും നല്ലൊരു കഥയും നല്ല കഥാപാത്രങ്ങളും വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം.
ചെയ്യാൻ താല്പര്യമാണ്. ഇപ്പൊ എന്താ ചെയ്യണ?
ഇപ്പോൾ ഞാൻ ഇവിടെ കൊച്ചിയിലുണ്ട്. I am modelling. I am also, ഞാൻ വർക്ക് ഫ്രം ഹോം ഉണ്ടായിരുന്നു. ഞാൻ റീസെന്റ്ലി ആണ് ക്വിറ്റ് ചെയ്തത്. So I am fully focusing. ഇവിടെ ഞാൻ മോഡലിംഗ്.
തേജനെ സിനിമയിലേക്ക് പ്രതീക്ഷിക്കാവോ?
തീർച്ചയായിട്ടും. അതായത് ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ നല്ലൊരു ടീമും നല്ല എല്ലാ ഒത്തു വരികയാണെങ്കിൽ, അച്ഛനും അമ്മയ്ക്കും എന്താ പറയുക, കറക്റ്റായിട്ട് കൺവിൻസിങ് ആയിട്ട് തോന്നുന്ന ഒരു സാധനം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും. അവരാണ് ഡിസിഷൻ എടുക്കുന്നത് മെയിനായിട്ട് എൻ്റെ ഒരു കാര്യത്തിൽ. അപ്പം അവരെന്തായാലും തോന്നുന്ന പോലെ നമ്മൾ തീരുമാനം.
ഓക്കെ.
ഓ my God, ചേട്ടാ, ഹലോ ഹലോ. സിനിമയാണോ? അടിപൊളി സിനിമ. എന്താ പറയണ്ടത്, അടിപൊളിയാണ് ഭയങ്കര. Yeah, brilliant movie, brilliant script, legends ആയിരുന്നു. I mean, I just literally said, അവിടെ നമ്മൾ അറിയാവുന്ന സ്ക്രിപ്റ്റ് ആണെങ്കിലും പ്രൊഡ്യൂസർ ആണെങ്കിലും ഡിറക്ഷൻ ആണെങ്കിലും actors who acted in it എല്ലാവരും ഭയങ്കര കുറേ വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അപ്പം പഴയൊരു സിനിമ എനിക്ക് വന്ന് കാണണം, ലൈക്ക് ആ ഒരു വിൻറ്റേജ് ടൈമിലത്തെ ഒരു സിനിമ വീണ്ടും തിയേറ്ററിൽ ഒരു ചെറിയൊരു കുറച്ചുകൂടെ എന്താ പറയുക, പുതുക്കിയതുപോലെ എനിക്ക് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് എല്ലാം ഭയങ്കര നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. യാ, I think ഇപ്പോഴത്തെ ഒരു ജനറേഷനിലെ ആൾക്കാർ they should actually watch the movie and ആ ഒരു സ്ക്രിപ്റ്റിൻ്റെ ബ്രില്യൻസ് ഒക്കെ കണ്ടിരിക്കണമെന്നാണ് എൻ്റെ ഒരു.